ഒരിക്കൽ ബുദ്ധൻ ഒരു കാട്ടിൽ കൂടി പോകുകയായിരുന്നു. അവിടെ ഒരു ഭീകരനായ മോഷ്ടാവ് താമസിക്കുന്നു. അവിടെ കൂടി കടന്നു പോകുന്നവരെ കൊള്ളയടിച്ചു അവരുടെ വിരലുകൾ മുറിച്ചു മാലയുണ്ടാക്കി ധരിച്ചാണ് അയാൾ നടക്കുന്നത് എന്ന് നാട്ടുകാർ ഭഗവാനോട് അറിയിച്ചു. എന്നാൽ ശ്രീ ബുദ്ധന് ഇതൊന്നും കൂട്ടാക്കാതെ തനിച്ചു കാട്ടിലേക്ക് നടന്നു. കുറെ ഉള്ളിൽ എത്തിയപ്പോൾ മോഷ്ടാവ് പ്രത്യക്ഷമായി. ബുദ്ധൻ അയാളുടെ നേരെ നിർഭയം നടന്നെടുത്തുകൊണ്ടിരുന്നു. കയ്യിൽ മൂർച്ചയുള്ള ഖഡ്ഗം കൊണ്ട് കളിച്ചുകൊണ്ടിരുന്ന അയാളുടെ അടുത്തെത്തി. ബുദ്ധൻ ചോദിച്ചു, നിങ്ങൾ അതീവ ശക്തിമാനാണോ? മോഷ്ടാവ്, സംശയം ഉണ്ടോ? ബുദ്ധൻ, എന്നാൽ നിങ്ങൾ ആ മരത്തിന്റെ ചില്ല രണ്ടായി വെട്ടിമുറിക്കുമോ? മോഷ്ടാവ് തന്റെ വാളുകൊണ്ട് ഒരൊറ്റ വെട്ടിന് മരത്തിന്റെ ചില്ല രണ്ടായി മുറിച്ചു. ബുദ്ധന് പറഞ്ഞ്, ഇനി നിങ്ങൾ മുറിച്ച ശാഖ ആ മരത്തിനോട് ചേർത്ത് പഴയതുപോലെ ആക്കി തരൂ. മോഷ്ടാവിനു അത് സാധ്യമായിരുന്നില്ല. അയാൾ തന്റെ ബുദ്ധിമോശം മനസ്സിലാക്കി ബുദ്ധന്റെ കാൽക്കൽ വീണു. മഹാത്മാവേ, എന്നെ താങ്കളുടെ കൂടെ ശിഷ്യനായി കൂട്ടുമോ? അയാൾ അപേക്ഷിച്ചു. അയാളായിരുന്നു പിന്നീട് ശ്രീ ബുദ്ധന്റെ പ്രിയ ശിഷ്യനായി മാറിയ അംഗുലിമാല.